ഒരാളുടെ കുറച്ച് തുക ലാഭിച്ചു കൊടുത്ത കഥയാണ് ഞാൻ പറയുന്നത്. എൻ്റെ കൂടെ കളിക്കുന്ന ഒരാൾ എൻ്റെ അടുത്ത് വന്ന് ചോദിച്ചൊരു കാര്യമാണ്. അയാളുടെ അടുത്ത് ഒരാൾ വന്നു, ഒരു ഫോറക്സ് ട്രേഡിങ്ങുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്തു കൊടുത്താൽ ഇത്ര തുക ഇട്ട് കഴിഞ്ഞാൽ മാസം നിശ്ചിതമായിട്ടൊരു എമൗണ്ട് കിട്ടും, അപ്പോൾ നിങ്ങളും നിങ്ങളുടെ കൂടെയുള്ള ആൾക്കാരെയൊക്കെ ഇതിനകത്തേക്ക് ജോയിൻ ചെയ്യിപ്പിക്കണം എന്ന് പറഞ്ഞിട്ടാണ് വന്നത്. അപ്പോൾ ഞാൻ ഇതിൻ്റെ കാര്യങ്ങൾ കൃത്യമായിട്ട് പറഞ്ഞു കൊടുത്തു. ഇതൊരു മണി ചെയിൻ തട്ടിപ്പാവാനാണ് ചാൻസ്. ഒരിക്കലും ഫോറക്സ് ട്രേഡിംഗ് എന്ന് പറഞ്ഞ പരിപാടി തന്നെ ഇന്ത്യയിൽ എന്തല്ല, ലീഗലായിട്ട് നടക്കുന്ന സംഭവമല്ല. പിന്നെ അതിൻ്റെ പേരിൽ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്താൽ മന്ത്ലി നിശ്ചിത തുക, ഫിക്സഡ് എമൗണ്ട് നിങ്ങൾക്ക് തരാമെന്ന് പറയുന്നത് അതൊരു സ്കാമിലേക്കുള്ള വഴിയാണ്. ഒരിക്കലും ഫോറക്സ് ട്രേഡിങ്ങിന് വേണ്ടിയിട്ട് നിങ്ങൾ നിങ്ങളുടെ പരിചയമില്ലാത്ത, നിങ്ങൾക്ക് നേരിട്ടറിയാത്ത ഒരാളുടെ കയ്യിലും പണം കൊടുക്കരുത്. ഇതൊക്കെ രണ്ടോ മൂന്നോ മാസം ചിലപ്പോൾ നിങ്ങൾക്ക് റിട്ടേൺ കിട്ടിയേക്കാം. അത് കഴിഞ്ഞാൽ പിന്നെ അവരങ്ങ് വാനിഷ് ആവും. എനിക്ക് തോന്നുന്നത് കണ്ണൂർ ജില്ലയിൽ ഇപ്പോഴും ഈ ഫോറക്സ് ട്രേഡിങ്ങിന്റെ പേരും പറഞ്ഞ് ഒരുപാട് തട്ടിപ്പുകൾ നടക്കുന്നുണ്ട്. നിങ്ങൾ സൂക്ഷിച്ചും കണ്ടും കൈകാര്യം ചെയ്യുക. ഇപ്പൊ എൻ്റെ അടുത്ത് പറഞ്ഞ ആളുടെ തുക എന്ന് പറയുന്നത് ലക്ഷങ്ങളാണ് ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടി പറയുന്നത്. അപ്പോൾ ആർത്തി മൂത്ത് നമുക്ക് ഭ്രാന്തായിട്ട് ഇതിനകത്തൊക്കെ കൊണ്ട് പൈസ ഇട്ട് കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ മാസമൊക്കെ റിട്ടേൺ ഒക്കെ തന്ന് തരും അവർ. കാരണം മറ്റുള്ളവരുടെ അടുത്ത് മേടിച്ചിട്ട് നിങ്ങൾക്ക് തരും. നന്നായിട്ട് ഫോറക്സ് ട്രേഡിങ് ചെയ്തിട്ടൊക്കെ പൈസ ഉണ്ടാക്കാൻ അറിയുന്ന ആൾക്കാർ നാട്ടുകാരുടെ പൈസയൊന്നും മേടിച്ച് അതൊരു ബാധ്യതയാക്കാൻ നിൽക്കില്ല എന്നുള്ള കാര്യം നിങ്ങൾ ദയവ് ദയവേത് മനസ്സിലാക്കുക. ഒരു കാരണവശാലും ഫോറക്സ് ട്രേഡിങ്ങിന് വേണ്ടി നിങ്ങൾ വേറെയുള്ള ആൾക്കാർക്ക് പൈസ കൊടുത്ത് അതിനകത്ത് ലാഭം ഉണ്ടാക്കാൻ ശ്രമിക്കരുത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് തന്നെ ചെയ്യാനുള്ള ഒരുപാട് പ്ലാറ്റ്ഫോമുകൾ ഇന്ത്യയിൽ അവൈലബിൾ ആണ്. ദയവ് ചെയ്ത് തട്ടിപ്പുകളിൽ പോയി പെടരുത്.